സർക്കാർ ജീവനക്കാരുടെ ന്യായമായ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് K P C C secretary K P Naushad Ali പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ ജില്ലാ committee Malappuram K S R T C bus stand പരിസരത്ത് നടത്തിയ പ്രതിഷേധ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പറഞ്ഞത്. അതുപോലെ തന്നെ വീണ ജോർജ് പറഞ്ഞ പഴികൾക്കും ആക്ഷേപങ്ങൾക്കും കയ്യും കണക്കുമില്ല. പിണറായി വിജയൻ എന്ന ധിക്കാരിയായ മുഖ്യമന്ത്രി ഈ പറഞ്ഞ ആശാവർക്കർമാരെ ഒരു അഞ്ച് മിനിറ്റ് കൂടിക്കാഴ്ചക്ക് പോലും ക്ഷണിച്ചിട്ടില്ല. വെയിലും മഴയും എല്ലാം സഹിച്ച് രാവ് പകലാക്കി അവരിപ്പോഴും അവരുടെ സമരവീര്യം കെടാതെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലുണ്ട്.
നിലവിലുള്ള തസ്തികകൾ ഇല്ലാതാക്കി കരാർ നിയമനത്തിന് ഒത്താശ ചെയ്യുന്നതിലൂടെ പി എസ് സി പരീക്ഷ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്ന ലക്ഷോപലക്ഷം അഭ്യസ്തവിദ്യരായ തൊഴിൽരഹിതരെ കൂടി സർക്കാർ വഞ്ചിച്ചിരിക്കുകയാണ്. സർക്കാർ സർവീസിലെ ആശ്രിത നിയമനങ്ങൾക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത നിബന്ധനകൾ വയ്ക്കുന്നതിലൂടെ സർവീസിലിരിക്കെ മരിക്കുന്ന സർക്കാർ ജീവനക്കാരന്റെ കുടുംബത്തെയും സർക്കാർ ദ്രോഹിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബ്രിജേഷ്, സംസ്ഥാന secretary doctor Babu Varghese, K P C C member Namboothiri master, Congress മണ്ഡലം president Abdul Khader, A Jinesh, Joby Joseph, Mankada block Congress vice president Sivadas Pilaparambil, Sadiqali, Dinesh Kumar, Sunil Pattanath, Naseema Kaprakkadan, K C Manoj എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എ കെ അഷ്റഫ് സ്വാഗതവും ട്രഷറർ യു സഞ്ജീവ് നന്ദിയും പറഞ്ഞു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.